കമ്യൂണിസ്റ്റ് നേതാവായിരുന്ന എൻ.ശ്രീധരന്റെ അനുസ്മരണം കരുനാഗപ്പള്ളിയിൽ നടത്തി. അനുസ്മരണ സമ്മേളനം അഡ്വക്കേറ്റ് എ എം ആരിഫ് എംപി ഉദ്ഘാടനം ചെയ്തു. എൻ.എസിന്റെ പേരിൽ ഏർപ്പെടുത്തിയ എൻഡോവ്‌മെന്റുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന എൻ.ശ്രീധരൻ അനുസ്മരണം കരുനാഗപ്പള്ളിയിൽ നടത്തി. സിപിഎമ്മിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ ബ്രാഞ്ചുകളിൽ പതാക ഉയർത്തി. അനുസ്മരണ സമ്മേളനം അഡ്വക്കേറ്റ് എ എം ആരിഫ് എംപി ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ അന്ന് അറിഞ്ഞു വരുന്ന പ്രധാനപ്പെട്ട പാർട്ടി സംഘടനാ തത്വങ്ങളെക്കുറിച്ച് എൻ.എസിന്റെ വലിയ പ്രൗഢഗംഭീരമായൊരു ലേഖനം ചിന്തയുടെ രജത ജൂബിലി ആഘോഷ പരിപാടി, രജത ജൂബിലിയാണോ സുവർണ ജൂബിലിയാണോ, ആഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ച ഒരു വിശേഷാൽ പതിപ്പിൽ സഖാവ് എൻ.എസ് പാർട്ടി സംഘടന എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയ ഒരു ലേഖനം എൻ്റെ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുകയാണ്. അടിമുടി പാർട്ടി സംഘടന എങ്ങനെയാണ് കെട്ടിപ്പടുക്കേണ്ടത് എന്ന് ലോകത്തിലെ വിപ്ലവ ആചാര്യന്മാർ അവരുടെ അനുഭവക്കുറിപ്പുകളിൽ നിന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ പ്രായോഗിക തലങ്ങളും എല്ലാം കൂട്ടിച്ചേർത്താണ് പാർട്ടി സംഘടനയെ സഖാവ് എൻ.എസ് നമ്മളെല്ലാം പഠിപ്പിക്കാനുള്ള ആശയപരമായ ഒരു വലിയ വിപുലമായ പ്രചരണം നടത്തിയിട്ടുള്ളത്.
സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. എൻ.എസിന്റെ പേരിൽ ഏർപ്പെടുത്തിയ എൻഡോമെന്റുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ഏരിയ സെക്രട്ടറി പി കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. പി പുഷ്പാംഗദൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി രാധാമണി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P R Vasanthan, P K Balachandran, K S Sharafuddin Musliyar, G Rajadas, B Sajeevan, V Divakaran, J Harilal, M Suresh Kumar, B Gopan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.